വലിയ പ്രസംഗം കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലായിരിക്കുന്ന എനിക്കറിയാം. അതുകൊണ്ട് അതിനുവേണ്ടി സമയം കളയുന്നില്ല. ക്രിസ്മസ് എപ്പോഴും സന്തോഷം നൽകുന്ന സമയമാണ്, അല്ലേ? നമ്മൾക്ക് എവിടെ നോക്കിയാലും ആനന്ദവും ആഹ്ലാദവും സന്തോഷവും പകർന്നു നൽകുന്ന സൈൻസ് ആണെല്ലാം, കളേഴ്സ് ആണെല്ലാം, അല്ലേ? നമുക്ക് ട്രീ ആണെങ്കിലും ലൈറ്റുകളാണെങ്കിലും സ്റ്റാർ ആണെങ്കിലും എല്ലാം തന്നെ നമ്മളെ ആനന്ദത്തിൽ ആറാടിക്കുന്ന, ആഹ്ലാദത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന വലിയ സയൻസാണ്. തീർച്ചയായിട്ടും ഈ കർത്താവ് യേശു മിശിഹ ഈ ഭൂലോകത്തിലേക്ക് കടന്നു വന്നതിൻ്റെയും ഉദ്ദേശവും ലക്ഷ്യവും അത് തന്നെയാണ്. എല്ലാവർക്കും ആനന്ദം കൊടുക്കുക, സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കിതിലൊരു അടയാളമായി മാറുവാനായിട്ട് സാധിക്കണമെന്നുള്ളതാണ്. ഇപ്പം നക്ഷത്രം ആ അടയാളം യേശുവിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഈ നക്ഷത്രം കാണുന്നത് ഈ ക്രിസ്മസ് കാലയളവിലല്ല, എല്ലായ്പ്പോഴും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു അടയാളമായി മാറുവാൻ സാധിക്കണം. അത് ശാന്തിയിലേക്കും സമാധാന സന്തോഷത്തിലേക്കും. ഇപ്പം യേശുവിലേക്ക് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം, യേശു എന്ന സമാധാനം എന്ന് പറഞ്ഞതുപോലെ എവിടെയാണോ നമ്മൾ ഈ ശാന്തി സമാധാനം സന്തോഷവും അത് നിറഞ്ഞു നിൽക്കുന്ന ഒരിടം, അവിടേക്ക് കൊണ്ടെത്തിക്കുവാനായിട്ട് സാധിക്കുന്ന അടയാളങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ആർക്കും ഒരു ബാധ്യതയായി മാറരുത്, അല്ലേ? ഇവളെ കൊണ്ട് ഞാൻ മടുത്തു, ഇത് ശരിയാവത്തില്ല, അല്ലേ? റൂംമേറ്റാ, എന്തോ ഒരു കഷ്ടമാണ്, എത്ര പ്രാവശ്യം പോയത്, എന്തൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതൊരു നല്ല അടയാളമല്ല, ആണോ? അല്ല. അപ്പോൾ ഈ ക്രിസ്മസിന്റെ അടയാളങ്ങളെല്ലാം സന്തോഷം നൽകുന്ന അടയാളങ്ങളാണെങ്കിൽ നമുക്ക് കൂടിയിരിക്കുന്ന അടുത്തിരിക്കുന്ന ആൾക്ക് സന്തോഷമാകുന്ന അടയാളമായി മാറുവാനായിട്ട് ഈ ക്രിസ്മസ് കാലയളവ് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനമുണ്ട്. യേശു കടന്നു വന്നതിനാണ് സമാധാനം, ശാന്തി, സന്തോഷം. എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് സ്നേഹമായി, സാഹോദര്യമായി, ശാന്തിയായി, സമാധാനമായി, അനുഗ്രഹമായി മാറട്ടെ, അതിൻ്റെ അടയാളമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
കുറച്ച് സമയം കൊണ്ട് വലിയൊരു മെസ്സേജ് നമുക്ക് തന്ന ബഹുമാനപ്പെട്ട അച്ഛന്, പള്ളി ഇടവകയിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു.